ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് തൃശൂർ എന്ന ഒറ്റ സീറ്റ് നൽകിയാൽ പകരം ലാവ്ലിൻ കേസ് ഒഴിവാക്കുമെന്ന് BJP വാഗ്ദാനം ചെയ്തുവെന്ന് ദല്ലാൾ നന്ദകുമാർ. താനുമായുള്ള ഇ പി ജയരാജന്റെ കൂടിക്കാഴ്ചയ്ക്കിടെ അപ്രതീക്ഷിതമായി പ്രകാശ് ജാവദേക്കർ വന്നു. അദ്ദേഹം വരുമെന്ന് ഇ പിക്ക് അറിയില്ലായിരുന്നു. ഈ ആവശ്യങ്ങൾ ജാവദേക്കർ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ തൃശൂരിലെ സീറ്റ് CPIക്കാണെന്ന് ഇ പി വ്യക്തമാക്കി. പിണറായി വിജയന്റെ രക്ഷകനായാണ് ഇ പി എത്തിയതെന്നും nandakumar പറഞ്ഞു. സുരേഷ് ഗോപിയെ എങ്ങനെയും വിജയിപ്പിക്കണമെന്നായിരുന്നു ആവശ്യം. ഡൽഹിയിലെ ജാവദേക്കറിന്റെ വീട്ടിൽ വെച്ച് അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്താമെന്ന് പറഞ്ഞുവെന്നും nandakumar കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷമാണ് കൂടിക്കാഴ്ച നടന്നത്. എന്നാൽ തീയതി ഓർമ്മയില്ല. ഇ പി ജയരാജനോട് സംസാരിച്ച ശേഷമാണ് ഇന്ന് ഇക്കാര്യം വെളിപ്പെടുത്തുന്നതെന്നും nandakumar വ്യക്തമാക്കി. കെ സുധാകരൻ BJPയിലേക്ക് പോകാൻ തീരുമാനം എടുത്തിരുന്നുവെന്ന് ജാവദേക്കർ പറഞ്ഞു. KPCC പ്രസിഡന്റായതിനാൽ ശ്രമം പാളി. K Muraleedharan, PK Kunhalikutty, Ramesh Chennithala എന്നിവരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും nandakumar ആരോപിച്ചു. അതേസമയം ശോഭാ സുരേന്ദ്രനുമായുള്ള പണമിടപാടിലും nandakumar പ്രതികരിച്ചു. ശോഭാ സുരേന്ദ്രന് ഭൂമി വാങ്ങാനാണ് 10 ലക്ഷം രൂപ നൽകിയത്. രേഖകൾ പരിശോധിച്ചാൽ ചിലത് കുറവുണ്ടെന്ന് മനസ്സിലായി. ഈ രേഖകൾ വേണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചു. ശോഭയുടെ നാമനിർദ്ദേശ പത്രികയിൽ ഈ സ്വത്ത് കാണുന്നില്ല. 5 ലക്ഷം രൂപ നിരക്കിൽ 52 സെന്റ് നൽകാമെന്നാണ് പറഞ്ഞത്. ശോഭ ക്രൈം nandakumar വഴി സംസാരിച്ചു. തന്നെ സംസ്ഥാന പ്രസിഡന്റ് ആക്കാതിരിക്കാൻ കെ സുരേന്ദ്രനും വി മുരളീധരനും BL സന്തോഷും ഇടപെടുന്നുവെന്നും ശോഭ പറഞ്ഞുവെന്നും ദല്ലാൾ nandakumar പറഞ്ഞു.